വന്നു പോകുന്നവരെല്ലാം പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ചെമ്പൻ വിനോദാണെങ്കിലും എന്താ പറയാ ബേസിലാണെങ്കിലും സൗബിനാണെങ്കിലും എല്ലാം അവരുടെ പെർഫോമൻസ് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ തിയേറ്റർ വാശം കൂടുണ്ട്, രസമുണ്ട് കണ്ടിരിക്കാൻ, കൊള്ളാം.
അവിടെ നന്ന- നന്നായി.
ഈ ബേസിലും സൗബിക്ക് ആദ്യമായിട്ടാണല്ലോ ഒരുമിച്ചൊരു സിനിമ വരുന്നത്.
പിന്നെ
അപ്പൊ അവരുടെ ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അടിപൊളി അടിപൊളി കോമ്പോ ആണ്. അത് കണ്ട് കണ്ടറിയണം. നല്ലൊരു കോമ്പിനേഷനാണ്. Thank you.
ത്രില്ലറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സസ്പെൻസ് ത്രില്ലർ ആണോ അല്ലെങ്കിൽ
ഇതിൽ ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റ് ഉണ്ട്, അതാണ് കാണേണ്ടത്. അപ്പോൾ അതെല്ലാവരും കണ്ടാൽ അറിയാം.
നമ്മൾ ഇഷ്ടമാണ്. ഇതിൽ വേറെ ലെവലാണ്.
അത് നമ്മുടെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ, ഡാർക്ക് മോഡിലെ വെറൈറ്റി സിനിമ.
ഡാർക്ക് മോഡോ?
ആ ഡാർക്ക് മോഡിൽ, കാരണം നമുക്ക് ഏ ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഇരുട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പേടിക്കുന്ന, പേടിപ്പെടുത്തുന്ന,
ഡാർക്ക് അതിനെപ്പറ്റി പറഞ്ഞേ. ഡാർക്ക് എന്ന് വെച്ചാൽ ഇരുട്ട്, ഇരുട്ട് മൂടിയിലാണ് കണ്ടേ. പേടിച്ചോ?
പേടിച്ചോ? മൂത്രം പോയോ?
പേ- പേ- പേടിച്ചു.
പേടിച്ചോ? മൂത്രമൊഴിച്ചോ?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലാഗ് അനുഭവപ്പെടുന്നുണ്ട്, കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റും. ഏ, കാരണം ചില സ്ഥ- സ്ഥലത്തൊക്കെ ഡയലോഗ്സ് കുറവാണ്, അതൊരു പോരായ്മ, ഡയലോഗ്സ് കുറവാണ് ചില.
ഭയാനകയോ? ഏ ഡയലോഗ്സ് കുറവല്ല ആ സിനിമ, സിനിമയുടെ സിറ്റുവേഷൻ ആണ്.
കാരണം കാരണം മറ്റേ ഓരോ സ്റ്റണ്ട് സീനുകൾ ഡയലോഗ് കുറവാണ്.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ബേസിലിന്റെ വേറെ ലെവലാണ് പോലീസ് വേഷം.
പിന്നെ പോലീസിന്റെ വേഷം തന്നെ ബേസിൽ ഇതുവരെ ചെയ്ത സിനിമയിൽ നിന്ന് വ്യത്യസ്ത സിനിമയാണ്. കാരണം ബൈക്ക് റൈഡിംഗ് ഒക്കെ ഗംഭീരമാണ്.
വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വേറെ ലെവലാണ്.
കാരണം ഒരു ഏഹ്, എന്താ സ്റ്റെയർ കേസിൽ കൂടി ബൈക്ക് ഓടിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്.
ഏ
അതുപോലെ പെരേര ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പടം കണ്ടപ്പോ അല്ലേ?
അതൊക്കെ ആ പണ്ട് ഓടിച്ചിട്ടുണ്ട്,
പണ്ട് ആരോ ഓടിച്ചപ്പോ ഓടിച്ചു പോയതാണെന്ന്.
ആ ഓടിച്ചു പോയിട്ടുണ്ട്.
ആ, നമ്മുടെ ഈ ബേ- ബേസിലും സൗബിനും ആദ്യമായിട്ടാ ഒരുമിച്ചൊരു സിനിമ വരുന്നത്.
എന്തായാലും ബേ-
അവ കമ്പായിക്ക് അല്ല, ആദ്യമായിട്ടാ ഒരുമിച്ച്.
അതൊരു കംബാക്ക് ആയിരിക്കും ബേസിലിനെ സൗബിക്കയുടെ ഒരു ആ ഒരു നല്ല ബ്രേക്ക് ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള സിനിമയാണ്. കാരണം ഒരു കോമ്പിനേഷൻ ബ്രേക്ക് ത്രൂ ആയിട്ടുള്ള സിനിമയാണ്, ബ്ലോക്ക് ബസ്റ്റർ ആവും.
ഏ ബ്രേക്ക് എന്നുവെച്ചാ എന്നുവെച്ചാ ആ അങ്ങനെ ആ
കാരണം ഒരു ഡാർക്ക് മൂഡിലെ പടങ്ങൾ എല്ലാവർക്കും വർക്ക് ആവില്ല. കാരണം ഒരുപാട് ഫാമിലീസ് പടം കാണ- കാണുന്നുണ്ട്, അവരെല്ലാം നല്ല രീതിയിൽ എൻഗേജ് എൻഗേജ് ചെയ്യുന്നുണ്ട്.
ഏ
ഇങ്ങനത്തെ പടങ്ങളും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഏ
പിന്നെ അൻവർ റഷീദിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും ചോട്ടാമ്പ്, ഉസ്താദ് ഹോട്ടൽ, അങ്ങനെ ഒരു.
ഷോർട്ട് പുള്ളിയുടെ.
ഉണ്ട്.
പടം നൈസായിരുന്നു. ഒരു ഷാപ്പിനുള്ളിൽ നടക്കുന്ന ഒരു കൊലപാതകം, അത് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം, കോമഡി ട്രാക്കിലൂടെ എന്നാ സെയിം പേസിൽ ത്രില്ലറും കീപ്പ് ചെയ്ത ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. ക്ലൈമാക്സ് ഒക്കെ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്. ബി ജി എം നൈസാണ്. ബേസിൽ പൊളിച്ചിട്ടുണ്ട്. എന്താ പറയുക, പുള്ളിയുടെ ആ ഒരു സെയിം സ്റ്റൈൽ തന്നെ, പക്ഷേ രസമുണ്ട്. കാരണം എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. അത്യാവശ്യം സൗബിനാണേലും ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും നല്ല രീതിയിലുണ്ട്. ചെമ്പൻ വിനോദ് നൈസായിട്ടുണ്ട്. ക്ലൈമാക്സ് അത്യാവശ്യം നല്ല ട്വിസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് മേക്കിംഗ് നൈസാണ്, എടുത്തു പറയുന്ന മേക്കിംഗ് നൈസാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം. കോമഡി ത്രൂ ഔട്ട് ഉണ്ട് അതിലൂടെ. പക്ഷേ എന്നാൽ കോമഡി ഓവർ ആവാതെ ത്രില്ലറും കൂടി വരുന്നുണ്ട്. രണ്ടും നല്ല കട്ടക്ക് ബേസ് ചെയ്ത് മേക്കിങ്ങും
ഈ മേക്കറിന്റെ ഒരു ഫസ്റ്റ് ഫിലിമാണ്, ഡെബ്യൂ ഫിലിമാണ്. അപ്പൊ അതെങ്ങനെ അത് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. ഒരു ഒരു എന്താ പറയുക, ഒരു പക്ക കിടിലൻ ഡയറക്ടറിന്റെ മൂവി തന്നെ പറയേണ്ടത്. ഫസ്റ്റ് ടൈം പറഞ്ഞാന്ന് പറയണ്ടില്ല, പക്ഷെ അടിപൊളി ചെയ്തിട്ടുണ്ട്. പിന്നെ അൻവർ റഷീദ് ഒക്കെ പറഞ്ഞ.